അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ബാംഗ്ലൂരിലാണ് സംഭവം. സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒന്നാം വർഷ ബിടെക് വിദ്യാർത്ഥിനി അന്തരിച്ചു. ഹാസൻ സ്വദേശിനി ഹർഷിതയാണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. സഹപാഠികൾ ഹോസ്റ്റൽ അധികൃതരെ അറിയിക്കുകയും ഹർഷിതയെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ഹാസൻ സ്വദേശിയായ ഹർഷിതയ്ക്ക് പതിനെട്ട് വയസ്സായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ഹർഷിതയ്ക്ക് ആദരാഞ്ജലികൾ.